നമസ്കാരം. ആ, യാത്രയുടെ വിശേഷങ്ങൾ തുടരുകയാണ്. ഈ യാത്രയിൽ പരിചയപ്പെട്ട മറ്റ് നാല് പേര് വളരെ രസകരമായ സ്വഭാവവിശേഷമുള്ള നാല് പേരാണ്. അവർ മാവേലിക്കരയിൽ നിന്നുള്ള ആൾക്കാരാണ്. അതിലെ ആ, തുളസീബായി തുളസീബായി എന്ന് പറയുന്ന ചേച്ചി എൺപതിനോടടുത്ത് പ്രായമുള്ള, എൺപതിൻ്റെ പരിസരത്തുള്ള ആളാണ്. അവരുടെ ബർത്ത്ഡേ സാവോപോളോയിൽ ഞങ്ങൾ ചെന്ന ദിവസം രാത്രി അവരുടെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് അവരുടെ റൂമിൽ നമ്മളെല്ലാവരും കൂടി ആ, ബെന്നി ഒരു കേക്കൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്തു, ബർത്ത്ഡേ പാട്ടുകളൊക്കെ പാടി വിഷസ് ഒക്കെ കൊടുത്തു. തുളസിബായി വിവാഹം കഴിച്ചിട്ടില്ല, അവർ അവിവാഹിതയാണ്. അവരുടെ സഹോദരി കൂടെ വന്നിട്ടുണ്ട്, സരള. ആ, സരള ചേച്ചിക്കും ഏതാണ്ട് എഴുപത്തി അഞ്ചിന് മീതെ പ്രായമുള്ള ആളാണ്. സരള ചേച്ചിയും വിഡോയാണ്, മക്കളൊന്നുമില്ല. അപ്പോൾ ഇവർ രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ഒറ്റയ്ക്കാണ്. പക്ഷെ അവർ വന്നിരിക്കുന്നത് ഇവരുടെ കൂടെ ആ, രണ്ടുപേരുടെയും സഹോദരൻ്റെ മകനായിട്ടുള്ള സുരേന്ദ്രൻ ചേട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ, ശ്യാമള ചേച്ചിയും. അവർ ഒരു എഴുപത് വയസ്സിന് മേലെ പ്രായമുള്ള, എഴുപതിനും എഴുപത്തഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ള ആൾക്കാരാണ്. ഇവർ നാല് പേര് ആ യാത്രയിലൊരു പ്രത്യേക സംഘമാണ്. മുകുന്ദേട്ടൻ എൺപത്താറ് വയസ്സിൽ ഉള്ള ആള്, ഇവർ ഒരു അഞ്ചാറ് വയസ്സ് താഴെയുള്ള ആൾക്കാരാണ്, സ്ത്രീകളാണ്. പക്ഷെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ സരള ചേച്ചിയും ഉം, ഉം, തുളസിബായിയും ഒക്കെ ഞങ്ങളോടൊപ്പം വന്നു. അവർ ഈ യാത്ര ശരിക്കും എൻജോയ് ചെയ്തു. അവരുടെ ഒരു ജീവിതത്തിനോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഭയങ്കര അത്ഭുതം തരുന്നതാണ്. എൺപത് വയസ്സിനോടടുത്ത് പ്രായമായി, ആ, ആ, കുടുംബം വിവാഹിതരല്ല, വിവാഹിതയല്ല, മറ്റാൾ വിവാഹിതയാണെങ്കിലും ഭർത്താവ് മരിച്ചുപോയി, മക്കളില്ല. അപ്പം അവർ വിഷമിച്ച് ദുഃഖിച്ച് വീട്ടിലടച്ചു പൂട്ടി ആ, കുഴമ്പും പരിപാടികളായിട്ട് ഇരിക്കുന്നതിന് പകരം അവർ ലോകം കാണാൻ ഇറങ്ങുകയാണ്. അത് മാത്രമല്ല, അത് വളരെ കംഫർട്ടബിളായിട്ടുള്ള യാത്രയല്ല, ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ളൊരു യാത്രയല്ല, കുറച്ച് ഹെക്റ്റിക്കായിട്ടുള്ള യാത്രയാണ് ഈ സൗത്ത് അമേരിക്കൻ യാത്ര. അങ്ങനെ ഒരു യാത്രയിൽ അവർ വന്നു. അവർ ഒരുപാട് ഏഹ്, സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പും ബെന്നീസിൻ്റെ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര വന്നിട്ടുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ മുകുന്ദേട്ടനെ കെയർ ചെയ്യുന്ന പോലെ തന്നെ മുകുന്ദേട്ടന് കിട്ടിയ അത്രയും കെയർ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അവർ നാല് പേരുണ്ടായിരുന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അവർ നാല് പേരും ചേർന്നിട്ടൊക്കെ തന്നെ നടത്തുമായിരുന്നു. ഏഹ് ചെറിയ സഹായങ്ങൾ വല്ലപ്പോഴൊക്കെ വേണ്ടി വന്നുള്ളൂ. യാത്രയിൽ ലില്ലി ചേച്ചിയായിരുന്നു എല്ലാ ആളുകളെയും എനർജൈസ് ചെയ്യുന്ന ഒരാൾ. ലില്ലി ചേച്ചിയുടെയും ഹസ്ബൻഡ് പ്രഭാകരേട്ടനും ഏം, ഏഹ് ലില്ലി ചേച്ചിയും എല്ലാ ആളുകൾക്കും കമ്പനി കൊടുക്കുകയും ഏഹ് എല്ലാവരുമായിട്ട് നന്നായി മിങ്കിൾ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ മകൻ മലയാള സിനിമയിൽ സിനിമാറ്റോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യണം. മകള് ഏഹ് ഒരു ഫാഷൻ ഡിസൈനറാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഏഹ് ബാങ്ക് ജോ ഉദ്യോഗസ്ഥരായിരുന്നു. ആ ബാങ്ക് ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷമാണ് അവർ ഈ യാത്രകൾക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ഇടയ്ക്ക് തുളസി ബായി ചേച്ചിക്ക് ഒരു ചെറിയ കോൾഡും പനിയൊക്കെ വന്നിരുന്നു. പക്ഷെ ആ, അവരൊക്കെ അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയി. പക്ഷേ അവസാന ദിവസം ഒരു ചെറിയ ട്രാജഡി സംഭവിച്ചു. അതായത് ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ, സൗത്ത് അമേരിക്കയിലേക്ക് പോകുമ്പോൾ യെല്ലോ ഫീവറിനുള്ള വാക്സിനേഷൻ എടുക്കണം. അപ്പോൾ അത് വാക്സിൻ പത്ത് ദിവസം മുമ്പ് വാക്സിനേഷൻ എടുത്ത് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് തരും. ആ സർട്ടിഫിക്കറ്റ് എല്ലാവരും കയ്യിൽ കരുതണം എന്ന് പറഞ്ഞിരുന്നു. പാസ്പോർട്ടിൻ്റെ കൂടെ എല്ലാവരും അത് കയ്യിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ച് അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും ഇത് ചോദിക്കുക. പക്ഷെ അപ്പോഴൊന്നും ചോദിച്ചില്ല എന്ന് മാത്രമല്ല, സൗത്ത് അമേരിക്കയിൽ പോയ ഒരു സ്ഥലത്തും ഞങ്ങളെടുത്ത് ആ യെല്ലോ ഫീവറിൻ്റെ കാർഡ് ചോദിച്ചില്ല. അപ്പം അതുകൊണ്ട് ഇനി അത് ആവശ്യം വരില്ല എന്നുള്ളൊരു ധാരണ എങ്ങനെയോ എല്ലാ ആൾ എല്ലാവരുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഈ യാത്ര ചെയ്ത് ശീലമുള്ളതുകൊണ്ട് ഞാനൊക്കെ അത് പാസ്പോർട്ടിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു കവറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എയർപോർട്ടിലെത്തി ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവർ വന്നിട്ട് പെട്ടെന്ന് യെല്ലോ ഫീവറിൻ്റെ കാർഡ് എല്ലാവരും പുറത്തെടുക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കാർഡ് എടുത്തു. ആദ്യം ആദ്യം നിന്ന ആൾക്കാരെല്ലാവരും, അപ്പം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഇത് കയ്യിൽ വെക്കണമെന്ന്. അപ്പം എല്ലാവരുടെ കയ്യിലുണ്ടെന്നാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ആദ്യം ആദ്യമുള്ള ആളുകളെല്ലാവരും ഈ കാർഡൊക്കെ കാണിച്ച് എല്ലാവരും അകത്ത് കയറി. ഏതാണ്ട് ഒരു രണ്ടര മണിക്കൂറിന് ശേഷമാണ് ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും എയർപോർട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എയർപോർട്ടിനുള്ളിലുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ കയറി ഇറങ്ങുകയും ഏതെങ്കിലും കോഫി ഷോപ്പിൽ പോയിരിക്കുകയും അല്ലെങ്കിൽ ചിലർ ലോഞ്ചിൽ പോവുകയും ഒക്കെ ചെയ്ത് അങ്ങനെ പരസ്പരം ആരും കണ്ടില്ല. അങ്ങനെ അവസാന നിമിഷം ഫ്ലൈറ്റിൽ കയറുന്ന സമയമായിട്ട് ബെന്നീനെയും ഈ തുളസി ചേച്ചീനെയും സരള ചേച്ചീനെയും കാണാനില്ല. സുരേന്ദ്രൻ ചേട്ടനും ശ്യാമള ചേച്ചിയുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു അവർ ടിക്കറ്റ് കൗണ്ടറിൽ എന്തോ ഒരു കൺഫ്യൂഷനായിട്ട് അവിടെ നിൽക്കുകയാണ്, ബെന്നിയും മുനീറും ഒക്കെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറുന്ന നേരമായിട്ടും ഇവരെ കാണാനില്ല. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാൻ നേരത്ത് ബെന്നിയും മുനീറും ഒക്കെ ഓടിപ്പാഞ്ഞ് വരുന്നു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് സരള ചേച്ചിയുടെയും തുളസി ചേച്ചിയുടെയും ഈ യെല്ലോ ഫീവറിൻ്റെ കാർഡ് മിസ് ചെയ്തു. അങ്ങനെ ഈ മിസ് ചെയ്ത കാർഡ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ രാജ്യത്തിൽ പ്രശ്നമൊന്നുമില്ല, അവരങ്ങോട്ട് കൊണ്ട് പോയി നാട്ടിൽ വരുമ്പോഴാണ് ഇത് തിരിച്ച് നാട്ടിൽ വരുമ്പോഴാണ് ഈ കാർഡ് ശരിക്കും വേണ്ടത് അത്ര. അങ്ങോട്ട് പോകുമ്പോൾ ആരും ചോദിക്കില്ല, ഇങ്ങോട്ട് വരുമ്പോഴാണ് ചോദിക്കുക യെല്ലോ ഫീവർ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മളവിടെ ക്വാറന്റൈൻ ഇരുത്തുകയും ഇഞ്ചക്ഷൻ എടുത്ത് ക്വാറന്റൈൻ ഇരുത്തുകയൊക്കെ ചെയ്യും. ഇപ്പം ഈ പാവങ്ങൾ വാക്സിനേഷൻ എടുത്തതാണ്, പക്ഷേ ഈ കാർഡ് എവിടെയോ മിസ്പ്ലേസ് ചെയ്തു. ഈ വലിയ പെട്ടിയുടെ ഉള്ളിലൊക്കെ ഇത് എവിടെയെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തിരിച്ച് പിന്നെ പോരാത്തതിന് തിരിച്ച് വരുന്നതുകൊണ്ടെല്ലാം കുത്തി നിറച്ചിട്ടുള്ള പെട്ടിയാണ്, അതിൻ്റെ ഉള്ളിൽ നോക്കി എടുക്കുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല. ഇവർ എമിറേറ്റ്സുകാർ ഒരു കാരണവശാലും ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ തയ്യാറായില്ല. ഞാനിത് പറയണത് എന്താ വെച്ചാൽ, യാത്ര ഈ സൗത്ത് അമേരിക്കയിലേക്കും ആഫ്രിക്കയിലേക്കൊക്കെ പോകുമ്പോൾ യെല്ലോ ഫീവറിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വേണം പോകാൻ. അതില്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല, തിരിച്ചു വരുമ്പോൾ എറണാകുളത്തേക്ക് വരാൻ പറ്റില്ല. ചെന്നൈയിലോ ബാംഗ്ലൂരോ ഡൽഹിയിലോ ആണ് ക്വാറന്റൈൻ ഫെസിലിറ്റി ഉള്ളത്. അതുകൊണ്ട് അങ്ങോട്ടേക്കേ കൊണ്ടുപോകുള്ളൂ.
തുളസി ചേച്ചിയും സരള ചേച്ചിയും ഈ രണ്ട് പ്രായമായ സ്ത്രീകൾ ടിക്കറ്റ് ആ ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ബെന്നി അപ്പം രാത്രിക്ക് രാത്രി നാട്ടിലേക്ക് വിളിച്ച്, ഈ നാട്ടിൽ വിളിക്കുമ്പോൾ അത് പുലർച്ചെ രണ്ട് മണി ഒരു മണിയൊക്കെ സമയമാണ്. ആ സമയത്ത് അവരുടെ ഏജൻസിനെയൊക്കെ വിളിച്ച് പുതിയ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യേണ്ടി വന്നു ദുബായ് എമിറേറ്റ്സ് ഫ്ലൈറ്റ്. അവർ ആ ഫ്ലൈറ്റിൽ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അവസാനം അവർ ആ ഫ്ലൈറ്റിൽ കൊണ്ടുപോകാം, പക്ഷെ പുതിയ ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ലക്ഷത്തോളം രൂപ അഡീഷണലായിട്ട് ചിലവാക്കിയിട്ടാണ് സരള ചേച്ചിയും തുളസി ചേച്ചിയും അവിടുന്ന് ദുബായിലേക്ക് വന്നു. ദുബായിൽ നിന്ന് ആ ഫ്ലൈ ഞങ്ങളുടെ ഫ്ലൈറ്റിൽ തന്നെ വന്നു അവർ. പക്ഷെ എറണാകുളത്തേക്ക് നമ്മളോടൊപ്പം വരാൻ പറ്റില്ല, അവർ ചെന്നൈയിൽ പോകണം. ഈ രണ്ട് പാവങ്ങളും തനിയെ ചെന്നൈയിലേക്ക് പോകണം. അങ്ങനെ അവർ ചെന്നൈക്ക് എല്ലാ ആ യാത്രയുടെ സന്തോഷവും പോയി. കാരണം ഈ രണ്ടു പേരെ ഒറ്റയ്ക്ക് ചെന്നൈയിലേക്ക് വിടുകയാണ്. ചെന്നൈയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്കവിടെ ഭാഷ അറിയില്ല, അവർക്ക് അങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല, നാട്ടിൻപുറത്തുകാരാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താവും എന്നൊക്കെ ഉള്ളായിരുന്നു പേടി. പക്ഷെ ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളുടെ യാത്രയിൽ തിരിച്ചുള്ള യാത്രയിലുള്ള സന്തോഷം മുഴുവൻ പോയി. ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവരെ വേറെ സ്ഥലത്ത് കൊണ്ടാക്കി വേറെ ഫ്ലൈറ്റിൽ ചെന്നൈക്ക് ഞങ്ങളെല്ലാവരും നെടുമ്പാശ്ശേരിയിലേക്കും വന്നു. പക്ഷേ ഞങ്ങളിവിടെ നെടുമ്പാശ്ശേരിയിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി, അവർ ചെന്നൈയിൽ ചെന്ന ഉടനെ തന്നെ അവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, അവർ എടുത്തിട്ടുള്ളതാണ് വാക്സിനേഷൻ എന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ അടുത്ത കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ അവിടെ നിന്ന് അവർ കയറ്റി വിട്ടു. അങ്ങനെ ഞങ്ങളെത്തി അന്ന് തന്നെ അവർ തിരിച്ച് നാട്ടിലെത്തി. അപ്പോഴാണൊരു സമാധാനമായത്. യാത്രയിൽ ഈ യാത്ര നൽകിയ ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത് യാത്ര ചെയ്യുന്നതിന് പ്രായമൊരു പ്രശ്നമല്ല, വേണ്ടത് നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ളൊരു മനസ്സും അതിനുള്ള ധൈര്യവുമാണ്.